നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 9 വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പ്രതിപക്ഷ ലക്ഷ്യം പുകമറ മാത്രം. ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത വിധം പ്രതിപക്ഷം ജനാധിപത്യത്തെ അവഹേളിക്കുന്ന അസാധാരണ സംഭവങ്ങൾക്കാണ് തുടർച്ചയായി 3 ദിവസം കേരള നിയമസഭ സാക്ഷ്യം വഹിക്കുന്നത്. ചട്ടപ്രകാരം നോട്ടീസ് നൽകി ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെയാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ സഭയ്ക്കകത്ത് പ്രതിപക്ഷ ബഹളം അക്രമത്തിലേക്ക് വരെ തിരിഞ്ഞത്. നിയമസഭയിൽ ഏതു വിഷയവും ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് പല മാർഗങ്ങളുമുണ്ട്. സബ്മിഷൻ ഉന്നയിക്കാം, ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാകാം, പ്രതിപക്ഷ നേതാവിന്റെ പ്രത്യേക അവകാശം ഉപയോഗിക്കാം. ഇങ്ങനെ ചെയ്താൽ സർക്കാരിന്റെ മറുപടിയോടെ വ്യക്തത കൈവരും എന്നറിയാവുന്ന പ്രതിപക്ഷം അതിന് തയ്യാറില്ല. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ കെട്ടുക, സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബഹളമുണ്ടാക്കുക, വനിതാ വാച്ച് ആൻഡ് വാർഡ് ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുക എന്നിങ്ങനെ സഭാ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സമരാഭാസങ്ങൾക്കാണ് പ്രതിപക്ഷം നേതൃത്വം നൽകുന്നത്. സുഗമമായി സഭ നടത്താൻ അനുവദിക്കാത്ത തരത്തിലുള്ള പ്രതിപക്ഷ സമീപനത്തെ സ്പീക്കർ ശക്തമായ ഭാഷയിൽ തന്നെ വിമർശിച്ചു. ഭരണഘടനാപരമായ ഉത്തരവാദിത്വ പ്രകാരം സമവായത്തിലൂടെ സഭ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്പീക്കറുടെ ശ്രമത്തോടും പ്രതിപക്ഷം സഹകരിച്ചില്ല. അദ്ദേഹം വിളിച്ച കക്ഷി നേതാക്കളുടെ യോഗവും അവർ ബഹിഷ്കരിച്ചു. സഭാ നടപടികൾ വീക്ഷിക്കാനായി കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ മുന്നിലാണ് പ്രതിപക്ഷം ഇത്തരം പരിഹാസ്യമായ നിലപാട് സ്വീകരിച്ചതെന്നും സ്പീക്കർ ചൂണ്ടിക്കാട്ടി. ഏതു വിഷയത്തെക്കുറിച്ചും തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന നിലപാടാണ് സർക്കാർ തുടക്കം മുതൽ സ്വീകരിച്ചത്. അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ ചരിത്രത്തിൽ തന്നെ റെക്കോർഡാണ് ഇപ്പോഴത്തെ സഭയ്ക്ക്. 15-ാം നിയമസഭയുടെ കാലത്ത് ഇതുവരെ 17 അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തു. ഈ സഭയുടെ 12 ദിവസം മാത്രമുള്ള 14-ാമത്തെ സമ്മേളനമാണ് ഇപ്പോൾ ചേരുന്നത്. സെപ്റ്റംബർ 15 മുതൽ 19 വരെയുള്ള ആദ്യഘട്ടത്തിൽ തന്നെ 3 അടിയന്തര പ്രമേയങ്ങൾ ചർച്ച ചെയ്തു. പോലീസ് നയം, അമീബിക് മസ്തിഷ്ക ജ്വരം, പണപ്പെരുപ്പം എന്നിവയായിരുന്നു അത്. തുടർന്ന് 29-ന് തുടങ്ങിയ രണ്ടാം ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും അടിയന്തര പ്രമേയം ചർച്ച ചെയ്തു. 19-ന് ശബരിമല വിവാദത്തെക്കുറിച്ച് പ്രതിപക്ഷം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ ഹൈക്കോടതി പരിഗണിക്കുന്ന വിഷയമായതുകൊണ്ട് അന്ന് ചർച്ച ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ചൂണ്ടിക്കാണിച്ച് സ്പീക്കർ അനുമതി നിഷേധിക്കുകയായിരുന്നു. ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പപാളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ADGPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷക സംഘത്തെ ഹൈക്കോടതി നിയോഗിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്നാണ് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഹൈക്കോടതിയിൽ നിലപാട് സ്വീകരിച്ചതും. എന്നിട്ടും വസ്തുത മറച്ചുവെച്ച് വിവാദം നിലനിർത്താൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷം. ഈ രാഷ്ട്രീയ നീക്കം തുറന്നു കാട്ടുന്നതാണ് ബുധനാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ നടത്തിയ പ്രസംഗം. ഏത് പ്രശ്നത്തിനും വിശദീകരണം നൽകാൻ സർക്കാർ തയ്യാറാണെന്നും പ്രതിപക്ഷം ആവശ്യം എന്താണെന്ന് വ്യക്തമാക്കണമെന്നും എന്തിനാണ് സഭയെ ഭയക്കുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
വസ്തുതകളെ ഭയന്ന് പുകമറ സൃഷ്ടിക്കാനാണ് പ്രതിപക്ഷ ശ്രമമെന്നും അത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ശബരിമല വിഷയത്തെക്കുറിച്ച് ഹൈക്കോടതി മേൽനോട്ടത്തിൽ ആരംഭിച്ച അന്വേഷണം കുറ്റമറ്റ രീതിയിൽ നടക്കുമെന്നും ഒരു കുറ്റവാളിയും രക്ഷപ്പെടില്ലെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇതോടെ ചർച്ച ഭയന്ന് ഒളിച്ചു കളിക്കുന്ന പ്രതിപക്ഷം ഒരിക്കൽ കൂടി സഭയിൽ അപഹാസ്യരായി. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിൽ നിയമത്തിന് രൂപം നൽകുമ്പോൾ ആ ചർച്ചകളിൽ പങ്കെടുക്കാതെയാണ് പ്രതിപക്ഷം തുടർച്ചയായി ബഹളമുണ്ടാക്കുന്നത് എന്നുകൂടി തിരിച്ചറിയണം. കിടപ്പാടം നഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസമാകുന്ന ബിൽ, നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിക്കുന്ന വന്യജീവികളെ കൊല്ലാനുള്ള വനം ഭേദഗതി ബിൽ, പൊതുസേവനം അവകാശമാകുന്ന ബിൽ, മലയാള ഭാഷാ ബിൽ തുടങ്ങി സുപ്രധാന നിയമനിർമ്മാണങ്ങളിലാണ് പ്രതിപക്ഷം മുഖം തിരിഞ്ഞ് നിന്നത്. പാർലമെന്ററി ചട്ടങ്ങളും മര്യാദകളും പാലിക്കാതെ ജനാധിപത്യത്തെ അവഹേളിക്കുന്ന പ്രതിപക്ഷ നിലപാടിനെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും ചർച്ച ഉയരണം. ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം കാണിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യത്തിനു വേണ്ടി നിയമസഭയെ സമരാഭാസത്തിന് വേദിയാക്കുന്നതിനെതിരെയും ജനകീയ പ്രതിഷേധം ഉയരണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.